രോഗികളെ കൈവിട്ട നിലയിൽ പേരാവൂർ താലൂക്ക് ആശുപത്രി. ആവശ്യത്തിന് ഡോക്ടർമാർ ഇല്ലാത്തതാണ് നിലവിൽ ആശുപത്രി നേരിടുന്ന പുതിയ പ്രശ്നം. മഴക്കാലം വരുന്നതോടെ രോഗബാധിതരുടെ എണ്ണവും കൂടും.
അത്യാഹിത വിഭാഗത്തിലെത്തുന്ന രോഗികളെ നോക്കാൻ പോലും പേരാവൂർ താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർമാരില്ല. അധികാരികളുടെ അനാസ്ഥയിൽ ആശുപത്രിയുടെ പ്രവർത്തനം അവതാളത്തിലായിരിക്കുകയാണ്. ഒപിയുടെയും അത്യാഹിത വിഭാഗത്തിന്റെയും പ്രവർത്തനമാണ് ഏറെ ബുദ്ധിമുട്ടിലായത്. ദിവസം 800-ലധികം രോഗികൾ ചികിത്സ തേടിയെത്തുന്ന ഒപിയിൽ നിലവിൽ ഒന്നോ രണ്ടോ ഡോക്ടർമാരുടെ സേവനം മാത്രമാണ് ലഭിക്കുന്നത്. അത്യാഹിത വിഭാഗത്തിൽ ഉൾപ്പെടെ മണിക്കൂറുകൾ ക്യൂ നിൽക്കണം രോഗികൾക്ക്.
ആറളം പുനരധിവാസ മേഖലയിൽ നിന്നുൾപ്പെടെ ഒരു ദിവസം 800-ലധികം അല്ലെങ്കിൽ 1000-ൽ കൂടുതൽ രോഗികൾ ആശ്രയിക്കുന്ന ഒരു ആശുപത്രിയാണ് പേരാവൂർ താലൂക്ക് ആശുപത്രി. നിരവധി തവണ നമ്മൾ ഇക്കാര്യം എടുത്തെടുത്ത് പറഞ്ഞിട്ടുണ്ട്. ആശുപത്രിയുടെ പുതിയ കെട്ടിടത്തിന്റെ പ്രവർത്തനം അവതാളത്തിലാണ് എന്ന് മാത്രമല്ല, നിലവിൽ ഡോക്ടർമാരുടെ ആവശ്യത്തിന് വേണ്ട ഡോക്ടർമാരുടെ ഒഴിവുകൾ നികത്താൻ സർക്കാർ തയ്യാറാകുന്നില്ല, ആരോഗ്യവകുപ്പ് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇത്രയധികം രോഗികൾ ദിവസേന എത്തിച്ചേരുന്ന പേരാവൂർ താലൂക്ക് ആശുപത്രിയിൽ വേണ്ടത്ര ഡോക്ടർമാരില്ലാത്തതിന്റെ ഒരു കുറവ് കൃത്യമായിട്ട് അവിടെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്.
ഒപി അത്യാഹിത വിഭാഗത്തിന് പുറമെ ജീവിതശൈലി രോഗ clinic, tribal mobile medical unit, പനി ക്ലിനിക്ക് എന്നിവയിലും ഡോക്ടർമാരുടെ സേവനം ആവശ്യമാണ്. 14 ഡോക്ടർമാരുടെ സേവനം വേണ്ട ആശുപത്രിയിൽ 6 പേരുടെ ഒഴിവുകളുണ്ട്. സൂപ്രണ്ടില്ലാതായിട്ട് ഒരു വർഷത്തോളമായി. കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസർ തസ്തികയിൽ 4 പേർ വേണ്ടിടത്ത് 2 പേരാണുള്ളത്. ഒരാൾ 5 മാസമായി അവധിയിലാണ്. 2 അസിസ്റ്റന്റ് സർജൻമാരിൽ ഒരാൾ സൂപ്രണ്ടിന്റെ ചുമതല വഹിക്കുന്നതിനാൽ ഒപിയിൽ അദ്ദേഹത്തിന്റെ സേവനം ലഭ്യമല്ല. ദന്തൽ വിഭാഗത്തിൽ അസിസ്റ്റന്റ് സർജൻ തസ്തികയും ഒരു വർഷത്തോളമായി ഒഴിഞ്ഞുകിടക്കുകയാണ്. ആവശ്യത്തിന് ഡോക്ടർമാരെ നിയമിച്ച് പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന ആവശ്യം ശക്തമാണ്. News bureau, Peravoor.